ഒരാൾക്ക് പോലും പോകാൻ പറ്റുന്ന രൂപത്തില് വിശാലമാണ് മുസ്ലിങ്ങളുടെ മനസ്സ്.
പറയാൻ ആരുടെയും വികാരത്തെ
ഒരു മസ്ജിദിനകത്ത് കയറാൻ പറ്റുമോ? ചത്തുപോയവരുടെ പേരിലുള്ള കബറുകളായതുകൊണ്ട് അതിനകത്ത് പോകാം. അപ്പോ പള്ളികളിലൊന്നും മുസ്ലിം സ്ത്രീകൾക്ക് കയറാൻ പറ്റില്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇടകലരരുത്. സമർത്ഥമായി പഠിച്ച പെൺകുട്ടി ഒരു കാരണവശാലും സ്റ്റേജിലേക്ക് കയറരുത്. പക്ഷേ ഇത് നമ്മുടെ വരുമാന മാർഗമാണ്. അല്ല, നുണ പറയാൻ വേണ്ടി മാത്രം വായ തുറക്കുന്ന അമ്പലക്കടവ് ഫൈസി ഇതേത് പ്രവാചകൻ കാണിച്ചു തന്നതാണ്? ബീമാപള്ളിയും മമ്പുറവും തുടങ്ങി വിവിധ പള്ളികളിലെ നിങ്ങളുടെ ആരാധനകൾ, നിങ്ങളുടെ ഇത്തരം ആഭാസങ്ങൾ ഏത് പ്രവാചകൻ കാണിച്ചു തന്നതാണ്? എന്ത് പിൻബലമാണ് ഇതിന് നിങ്ങൾക്കുള്ളത്? എനിക്ക് പിൻബലം പറയുന്നതിന് മുമ്പ്
അപ്പൊ ഇപ്പൊ നമ്മൾ ഈ 100 കൊല്ലം കൂടുമ്പോ നമ്മൾ വലിയ പുരോഗതി ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ നമ്മളെ സമസ്ത അവരെ സമസ്താകാൻ സാധ്യതയില്ല. കാരണം അവര് പുരോഗതിക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ല, അധോഗതി കുറയാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. നിങ്ങളെന്റെ കൂടെ ഉണ്ടോ? മിക്കവാറും നിങ്ങൾ പോകാൻ സാധ്യതയുണ്ട്. നല്ലോണം നിങ്ങൾ പോയാലെന്ത് വന്നാലെന്ത്, ഞാനീ പറഞ്ഞ നേരം അങ്ങനെ മനസ്സിലാക്കിയ
സമസ്തയുണ്ടാക്കിയത് പുരോഗതിക്കു വേണ്ടിയല്ല, അധോഗതി തടയാൻ വേണ്ടി ഉണ്ടാക്കിയതാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
അല്ലേ നമുക്ക് സമസ്ത മനസ്സിലാവൂ. അല്ല, സമസ്ത ഉണ്ടാക്കിയത് മദ്രസ ഉണ്ടാക്കാൻ ഒന്നല്ല. മദ്രസ കേരളത്തിൽ ആദ്യം ഉണ്ടാക്കിയത് വഹാബികളാണ്. സംഘടന ആദ്യം ഉണ്ടാക്കിയത് വഹാബികളാണ്.
മുജാഹിദ്.
എല്ലാം ആദ്യം ഉണ്ടാക്കിയത് വഹാബികളാണ്. നമ്മളാ ഉണ്ടാക്കിയതൊക്കെ വെറുതെ. ഇപ്പൊ നിങ്ങൾ SKSSF കുട്ടികളൊക്കെ ഇങ്ങനെ സ്റ്റേജിൽ കയറി നോണ പറയും, അതൊക്കെ നോണയാ. അതിനൊന്നും നിങ്ങളൊന്നും വിചാരിക്കരുതട്ടാ. ആ ഇനിയിപ്പൊ നിങ്ങൾ നേർഞ്ഞാട്ടിയാലും ഞാൻ പോവും, എന്തിലേലും പോവും. കാരണം നിങ്ങളെന്ന് എനിക്ക് പേടിയില്ല, എനിക്കെന്റെ റബ്ബിനെ പേടിയുള്ളൂ. നേര് പറയണം. പണ്ട് കാലത്ത് പലതും അങ്ങനെ പറഞ്ഞു പോയി, സദസ്സിന് അനുസരിച്ച് തോന്നിയതൊക്കെ പറഞ്ഞു. പല ഇതൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ ഇതൊക്കെയാണ് വലിയ കാര്യം തോന്നിയിരുന്നു. പിന്നെ ആലോചിക്കുമ്പോൾ ആ കാര്യം മനസ്സിലാണ്. ഒരു മഹല്ല് വഹാബികൾക്കില്ലാത്ത കാലത്താണ് ഐക്യസംബന്ധമുണ്ടായത്. സമസ്ത ഉണ്ടാക്കുമ്പോഴത്തേന് കുറച്ച് മഹല്ല് പോലെ കൈപ്പെട്ടു. സമസ്ത അധോഗതിക്ക് തന്നെ പോയി. എന്തുകൊണ്ട്?
എന്നാലും ഓർക്ക് പിടിച്ചിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ നൂറുകണക്കിന് മഹല്ലുകൾ പോയി. ഇന്നോരെ കയ്യിൽ ആയിരക്കണക്കായ മഹല്ലുകൾ ഉണ്ട്. ഞാൻ പറഞ്ഞത് ശരിയാണോ അല്ലേ? പറയും. അപ്പൊ നമുക്ക് പുരോഗതിയല്ല ഉണ്ടായത്. പിന്നെന്തേ മൊത്തം മഹല്ല് ഓരോ കയ്യിൽപ്പെടുന്നതിൽ നിന്ന് പരമാവധി തടഞ്ഞു നിർത്താൻ നമുക്ക് കഴിഞ്ഞു.
കഴിഞ്ഞു.
പറഞ്ഞ മനസ്സിലായോ? അതന്നെ, ഇതാണ് വസ്തുത. നിങ്ങൾക്ക് തോന്നിയ നോണയൊക്കെ പറയാം, ഇതാണ് സത്യം. ഇത് പുരോഗതി ഉണ്ടാക്കിയ സംഘടനകളുണ്ടല്ല, അല്ല, ഇത് അധോഗതി കുറെ ഉണ്ടാക്കിയതാണ്. നോണ സ്റ്റേജ് മക്കറി നോണ ഭരണം നിർത്തിയിട്ട് നേരെ ആലോചിച്ചാൽ നമുക്ക് ഈ സംഗതിയെ മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. കാക്കക്ക് നോക്കാതെ സ്റ്റേജ് മക്കറി തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ നമ്മളിവിടെ ഈ കൊല്ലം അടുത്ത കൊല്ലേറ്റ് പൂക്കിട്ട് പോകും.
ഇല്ലാതാവും.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. എന്തിനാ നമ്മൾ വന്നതെന്ന് നമുക്ക് ബോധമുണ്ടാകണം. നമ്മൾ വന്നത് സ്കൂൾ ഉണ്ടാക്കാൻ മദ്രസ ഉണ്ടാക്കാൻ ഒന്നുമല്ല. അതൊന്നും നമ്മളെ ലക്ഷ്യമല്ല, അടിസ്ഥാനമല്ല. ഞാൻ പറഞ്ഞില്ലേ, സംഘടന ഉണ്ടാക്കിയത് ആദ്യം വഹാബികള, മദ്രസ ഉണ്ടാക്കിയതാരും ആദ്യം വഹാബികള, അറബി കോളേജ് ആദ്യം ഉണ്ടാക്കിയത് വഹാബികള, പത്രം ആദ്യം ഉണ്ടാക്കിയത് പറഞ്ഞേ വഹാബികള, ഖുർആൻ ക്ലാസ് ആദ്യം ഉണ്ടാക്കിയത് പറയും മനുഷ്യന്മാരെ വഹാബികള.
കണ്ടോ,
പിന്നെന്തിനാ നമ്മൾ മെനക്കെട്ടു? അവരിലെ കാള് ഇടിച്ചു കയറുന്നത് കണ്ടപ്പോൾ എന്നെ തടയാൻ ബാക്ക് ഭാഗത്ത് പോലോ അവിടെയുണ്ട്. ഇതിനു വേണ്ടി നമ്മൾ ഉണ്ടാക്കിയത്.
വളരെ കൃത്യമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന് അറിയുന്ന വസ്തുതകൾ പറഞ്ഞു. ആരെയും പേടിക്കാതെ തനിക്കറിയുന്ന വസ്തുതകൾ നിർഭയം തുറന്നു പറയുന്ന ഒരു വ്യക്തിത്വമാണ് ഇദ്ദേഹം. ഇനിയും ഒരാൾ പറയുന്നതും കൂടി കേട്ടോ.
ഞാൻ ചോദിക്കട്ടെ, ഇന്ന് നമ്മളെ കണ്ടിട്ട് ആരെങ്കിലും മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വരുന്നുണ്ടോ? മുജാഹിദുകളായി നാട്ടിൽ അറിയപ്പെടുന്ന ആളുകൾ, KNM-ന്റെ ISM-ന്റെ ഒക്കെ ആളുകൾ അവരെ ജീവിത വിശുദ്ധി കണ്ടിട്ട് ഈ പ്രസ്ഥാനത്തിലേക്ക് വരുന്നത് വളരെ കുറച്ച് മാത്രമാണ്. കാരണം എന്താ അറിയോ? മുമ്പ് മുജാഹിദുകൾ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഇപ്പൊ ആള് കൂടിയപ്പോ എന്ത് സംഭവിച്ചിട്ടപ്പ ക്വാളിറ്റി കുറഞ്ഞു. ക്വാളിറ്റി കുറഞ്ഞ ചപ്പും ചവറും ഒക്കെ ഇതിലേക്ക് കയറി വന്നു. പ്രത്യേകിച്ച് ഒരു പഠനമോ അല്ലെങ്കിൽ അന്വേഷണമോ നടത്താതെ കുറെ ആളുകൾ ഇതിലേക്ക് ഇങ്ങനെ വലിഞ്ഞു കയറി വന്നു. ഓനൊക്കെ പ്രസിഡന്റും സെക്രട്ടറിയും മേഖലാ സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയും ഒക്കെ ആയിട്ട് അങ്ങനെ പോയി സംസ്ഥാനത്തിൽ വരെ എത്തി. പ്രത്യേകിച്ച് സംഘടന പിളർന്ന സന്ദർഭത്തിൽ നമുക്കറിയാം, KNM-നെ അനുകൂലിക്കുന്ന ഒരു കള്ളിത്തറിയാണ് നാട്ടിലെങ്കിലും ഓനെ നമ്മൾ സപ്പോർട്ട് ചെയ്യാണ്. കാരണം എന്താ, ആരും ഇല്ലല്ലോ അവിടെ. എന്നാ ഒരാളെങ്കിലും ഉണ്ടാകട്ടോ, അത്ര ഗുണമുള്ളവനൊന്നല്ല, എന്നാലും KNM-നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചപ്പെങ്കിൽ ചപ്പ് എന്ന നിലക്ക് പിന്നെ മാനേജ്മെന്റ് ക്വാട്ടയിൽ എത്തുകയാണ് സംഘടനയിൽ. മേഖലാ സെക്രട്ടറി ആവും, ജില്ലയും മേഖലയും ജില്ലയൊന്നുമില്ല, നേരിട്ട് സംസ്ഥാനത്തേക്കൊക്കെ എത്തുകയാണ്. അങ്ങനെയുള്ള കുറെ ആളുകൾ നമ്മുടെ പ്രസ്ഥാനത്തിൽ ഉണ്ടായി എന്നത് പ്രസ്ഥാനത്തിന്റെ ക്വാളിറ്റി ജനങ്ങൾക്കിടയിൽ ഇല്ലാതാക്കും എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്.
ആ വിജൂർ കുറേ ഫേക്ക് ഐഡിയിൽ കുറേ ആയല്ലോ വരുന്നു. ഞാൻ നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയാനിരിക്കുന്ന ആളല്ല. നിങ്ങളിവിടെ നിൽക്കണം എന്നെനിക്ക് നിർബന്ധവുമില്ല. ഞാൻ എന്തൊക്കെയോ സംസാരിക്കുന്നു എന്നല്ലേ പറഞ്ഞത്? ചേച്ചി ഒരു വീഡിയോ എടുത്ത് അതിലെന്തൊക്കെയോ സംസാരിക്കുന്നു. എന്തൊക്കെയോ സംസാരിക്കണതല്ലേ കേട്ടിട്ടുള്ളൂ. മനസ്സിലായില്ലെങ്കിൽ പോണം. ഹേ, നിങ്ങളോട് ഇവിടെ നിൽക്കാൻ ആരാ പറഞ്ഞേ? നിങ്ങളുടെ കമന്റ് വായിക്കാനും നിങ്ങൾക്ക് മറുപടി പറയാനും എനിക്ക് സൗകര്യമില്ല. എന്തേ എന്ത് ചെയ്യും? എന്നെ തൂക്കിക്കൊല്ലുവോ? ഇറങ്ങിപ്പോടാ. നിന്നെയൊക്കെ ആരാടാ അവിടെ വിളിച്ചത്? ഞാൻ പറയുന്നത് എന്താണ് എന്ന് ഇവിടെ നിൽക്കുന്ന എൻ്റെ ഓഡിയൻസിന് മനസ്സിലാകുന്നുണ്ട്. അത് മതി. മുജാഹിദ് പ്രസ്ഥാനം തുടങ്ങുമ്പോൾ കുറച്ചാളുകളെ ഉണ്ടായിരുന്നുള്ളൂ. അതിനകത്ത് കുറച്ച് അകക്കാമ്പുണ്ടായിരുന്നു. വിദ്യാഭ്യാസം പുലർത്തുന്നതിനു വേണ്ടിയല്ല ഈ പ്രസ്ഥാനങ്ങളൊന്നും ഉണ്ടായിട്ടുള്ളത്. സ്കൂളും മദ്രസകളും വിദ്യാഭ്യാസവും പുരോഗതിയും അല്ല ഇവരുടെ ലക്ഷ്യം. മതമാണ്, മതമാണ്, മതമാണ് ഞങ്ങളുടെ ലക്ഷ്യം. 6-ാം നൂറ്റാണ്ടിലേക്ക് ഒരു പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ജനതയെ കൊണ്ടുപോയി കെട്ടുക എന്ന ഉദ്ദേശമാണ് ഇവർക്കുണ്ടായിരുന്നത് ആകം മൊത്തം. ഇത് ഇവര് പരസ്പരം തന്നെ പറയുമ്പോഴാണ് ശരിക്ക് അതിന്റെ ഒരു ഇത് വരിക. അപ്പോ നമ്മുടെ ഒരു ഉസ്താദുണ്ട്, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. ഭയങ്കരമായ ഒരു ഈ സുന്നി പ്രസ്ഥാനത്തിന്റെ വലിയ ഒരു നേതാവാണ്. മരിച്ചുപോയ മഹാന്മാരായിട്ടുള്ള ആളുകളോട് വിളിച്ചു പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞിട്ട് അതിന്റെ തെളിവന്വേഷിച്ച് അതിന്റെ തെളിവും കൊണ്ട് നടക്കുന്ന കണ്ടന മണ്ഡനങ്ങളിലൊക്കെ ഇടപെടുന്ന പിന്നെ സംവാദങ്ങൾക്കൊക്കെ പോകുന്ന ഒരാളാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. അദ്ദേഹത്തിന്റെ മകൻ വന്നിട്ട് പറയാണ്, നിങ്ങൾ കേട്ടോ.
പിന്നെന്തിനാ മൊയ്തീൻ ശേഖിനോട് ചോദിക്കുന്നത്? നിങ്ങൾ സഹായം തേടുകയാണെങ്കിൽ അള്ളാഹിനോട് സഹായം തേടണം. അത് തന്നെയല്ലേ ഖുർആനും പറഞ്ഞത്. പിന്നെന്തിനാ മൊയ്തീൻ ശേഖിനോട് ചോദിക്കുന്നത്? നമ്മളാരും മൊയ്തീൻ ശേഖ് അള്ളാഹിനോട് ചോദിക്കാറില്ല, ഒരു ബദരീകളോടും ചോദിക്കാറില്ല, ഒരു നേതാക്കളോടും ചോദിക്കാറില്ല.
അപ്പോ മരിച്ച് മൺമറഞ്ഞു പോയ മഹാന്മാർക്ക് നമ്മളുടെ പ്രാർത്ഥനകൾ കേൾക്കാനും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാനും നമ്മളെ സഹായിക്കാനും സാധിക്കുമെന്നാണ് ഈ സുന്നി വിഭാഗം അന്നും ഇന്നും എന്നും വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നത്. പക്ഷേ അത് ഇല്ല എന്ന് അവര് തന്നെ വന്ന് രേഖപ്പെടുത്തുവാണ്. നമുക്കതേ വേണ്ടൂ. ഇപ്പോ പാണക്കാട് തങ്ങൾ കുടുംബത്തിൽ നിന്നാണ് ഒരു പെൺതരി വന്നിട്ട് മാധ്യമങ്ങളിൽ വരുന്നു, മുഖം മറച്ചിട്ടില്ല. ഒരു യുവാവുമായിട്ടാണ് ഇരുന്ന് അഭിമുഖം നടത്തുന്നത്. യുവാവിനെ കാണുമ്പോൾ ഒരു പ്രോബ്ലവുമില്ല, യുവാവിന് ഇവരെയും കാണാൻ പ്രോബ്ലമില്ല. പൊതുവേദിയിലാണ് കയറുന്നത്, കുഴപ്പമില്ല. പാണക്കാട്ടെ കൊച്ചുബീവിയാണ് കയറുന്നത്, കുഴപ്പമില്ല. പണം, പദവി, പൊളിറ്റിക്കൽ പവർ, പിന്നെ ഒരു മാൻ പവർ വേറെ ഉണ്ടല്ലോ. ഇതൊക്കെ ഉള്ളവർക്ക് മതം മനഃപൂർവം ലംഘിക്കാനും കൂടിയുള്ളതാണ്. ആരാണ് ഈ മതം പ്രാവർത്തികമാക്കേണ്ടത്? പാവങ്ങളായിട്ടുള്ള ഭക്തർ. അവർക്കുള്ളതാണ് ഈ നിയമം, അല്ലാതെ പണക്കാർക്കുള്ളതല്ല. സമ്പന്നർക്ക് തന്ത്രപൂർവം ലംഘിക്കാനുള്ളതാണ്. അപ്പോ പള്ളിപ്രവേശത്തെ കുറിച്ചിട്ടാണ് ആ പെൺകുട്ടിയോട് ചോദിക്കുന്നത്. അപ്പോ കൃത്യമായിട്ട് തന്നെ ആ പെൺകുട്ടി പറയുന്നു, പള്ളിയിൽ മുസ്ലിം സ്ത്രീകൾക്ക് കയറാം, ഇവിടെ കയറാൻ പറ്റില്ല എന്ന് ഒരു കൂട്ടം പുരോഹിതന്മാര് പറയുന്നതാണ്. അതൊക്കെ ഇനി കാലക്രമേണ മാറിക്കോളുമെന്ന. കാരണം വിദ്യാഭ്യാസവും അറിവും വിവേകവും വിവരവും യുക്തിബോധവും ഉള്ള ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിൽ വലിയ രൂപത്തിൽ പങ്കാണ് ഇതുപോലെയുള്ള പെൺകുട്ടികൾ നൽകുന്നത്. കാരണം വലിയ ഒരു വിഭാഗത്തിന് ചിന്തിക്കാനും അതുവഴി കാര്യങ്ങൾ ഗ്രഹിക്കാനും മനസ്സിലാകും എന്നതാണ് ഇതിനകത്തുള്ള ഒരു ഗുണം. മുഹമ്മദ് നബിയുടെ ജീവചരിത്രം വായിക്കുന്ന, അറിയാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിക്ക് മനസ്സിലാകും പ്രവാചകത്വം പോലും കള്ളമാണ്. പിന്നെ പിതൃത്വത്തെക്കുറിച്ച് പറയാനുമില്ല. ഒരു വ്യാജ പടച്ചവനെ മുൻനിർത്തി തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി തന്റെ ശാരീരികമായിട്ടുള്ള ഒരു വൈകല്യമാണോ ശ്രേഷ്ഠതയാണോ പെണ്ണുപിടി, ആ നിയന്ത്രണമല്ലാത്ത രൂപത്തിലുള്ള കുത്തഴിഞ്ഞ ലൈംഗികതയെ ഒന്ന് പ്രാവർത്തികമാക്കിയെടുക്കുന്നതിനു വേണ്ടി തന്റെ തീവ്രവാദ നേട്ടങ്ങൾക്കു വേണ്ടിയൊക്കെയാണ് പ്രവാചകനാണ് എന്ന കുപ്പായം എന്ന മേലങ്കി എടുത്തണിഞ്ഞിട്ടുള്ളത്. അന്ന് സെക്സ് എന്ന് കേൾക്കാൻ പോലും കൊതിച്ചിരുന്ന ഒരു ജനത, ലൈംഗിക ദാരിദ്ര്യം ഏറെ അനുഭവിച്ചിരുന്ന ഒരു ജനത, പട്ടിണിയും പരിവട്ടവും അനുഭവിച്ചിരുന്ന ഒരു സമൂഹം, അവരോട് ഭക്ഷണത്തിന്റെ ആധിക്യത്തെക്കുറിച്ചും സുന്ദരികളായിട്ടുള്ള പെണ്ണുങ്ങളുടെ തുടുത്ത മാറിടത്തെക്കുറിച്ചും വിശപ്പുള്ള യോനിയെക്കുറിച്ചും വളയാത്ത ലിംഗത്തെക്കുറിച്ചുമൊക്കെ വാതോരാതെ പറഞ്ഞവരെ കമ്പിയാക്കി. 72 ഹൂറിമാരെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഹൂറികളെ സകലമാന വിശ്വാസികൾക്കും കൂട്ടിക്കൊടുക്കുന്ന ഒരു മാമ ആയിട്ടുള്ള ഒരു പടച്ചവനെ വച്ചു വാഴിക്കേണ്ടത് പ്രവാചകന്റെ ആവശ്യമായിരുന്നു. ആ രൂപത്തിൽ ഒരു വേശ്യാലയം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയാൻ അങ്ങനെ ഒരു പടച്ചവനും ഒരു കിതാബും ഒരു ജിബ്രീലും ഒരു വെളിപാടും ഒക്കെ നബി ഉണ്ടാക്കിയെടുത്തു.
6 വയസ്സും 9 വയസ്സുമൊക്കെയുള്ള കുട്ടികൾ മുതൽ 60-കാരിയെ വരെ ലൈംഗികമായി തന്റെ സ്വാർത്ഥ താല്പര്യത്തിന് ഉപയോഗിക്കാൻ അങ്ങനെയൊക്കെ വേണ്ടി വന്നു. പിന്നെ സഫിയ എന്ന സ്ത്രീയെ ബലാത്കാരം ചെയ്തതും വളർത്തുപുത്രന്റെ ഭാര്യയെ പിടിച്ചു പറിച്ചതും അത് ആ പെണ്ണിനെ സ്വന്തമാക്കുന്നതിന് വേണ്ടി അള്ളാഹുവിനെ കൊണ്ട് വഹിയിറക്കിപ്പിച്ചതൊക്കെ നമുക്കറിയുന്ന വസ്തുതകളാണ്. അപ്പോ തന്നെ എതിർത്ത ആളുകളെയൊക്കെ തുണി പൊക്കി നോക്കി പഹൽഗാം മോഡൽ, ഗുഹ്യരോമം വളർന്നിട്ടുണ്ടോ ഇല്ലയോ, അവിടെ നോക്കിയത് ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ ഇല്ലേന്നാ. അപ്പോ ഗുഹ്യരോമം വളർന്നോ എന്ന് നോക്കി ആളുകളുടെ തല വെട്ടിയെടുത്തു. ബാക്കി സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ അടിമകളാക്കി അടിമച്ചന്തയിൽ വിറ്റു. അവരെ വേശ്യാവൃത്തി ചെയ്ത് പന്നിത്തീട്ടം തിന്നു. കൊള്ളയും കൊലയും ബലാത്കാരവും ഇതൊക്കെ സഹിക്കവയ്യാതെ വന്നപ്പോൾ ഒരു സ്ത്രീ വിഷം കൊടുത്ത് ആ ലോകത്തിന് ബാധിച്ച മുഹമ്മദ് എന്ന ക്യാൻസറിനെ ഇല്ലാതാക്കി. റഫീഖ് വന്നപ്പോഴേ എനിക്ക് മനസ്സിലായിരുന്നു കേട്ടോ, റഫീഖിന്റെ തത്തകുണാരം എന്തിനു വേണ്ടിയാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് നിന്നെ ഞാനിവിടെ നിർത്തിയത്. അപ്പോ മുഹമ്മദ് നബിയുടെ താല്പര്യം എന്തായിരുന്നു എന്ന് ഇന്ന് എല്ലാവർക്കും അറിയാം. കാരണം എന്താണെന്നറിയാമോ? പ്രവാചകന്റെ പെൺവിഷയങ്ങൾ, പ്രവാചകൻ പെൺവിഷയങ്ങളിൽ കുറച്ച് വീക്കായിരുന്നത് കൊണ്ട് പ്രവാചകൻ അതൊക്കെ സാധൂകരിച്ചെടുക്കണമെങ്കിൽ അന്ധവിശ്വാസികളായിട്ടുള്ള ഒരു ജനസമൂഹത്തോട് അത് പറഞ്ഞാലേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ്.